Hey hello everyone, അസ്സലാമു അലൈക്കും. Welcome back to dafeena's vlog. ഞങ്ങളുടെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാമിന് ഞാനും എൻ്റെ ഫ്രണ്ട്സും അവതരിപ്പിച്ച ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു നാടകത്തിൻ്റെ വീഡിയോ ആണിത്. ഈ നാടകം എഴുതിയ എൻ്റെ ഉമ്മച്ചി സജിന പർവത്തിനും ഈ നാടകം ഞങ്ങളെ പരിശീലിപ്പിച്ച ഞങ്ങളുടെ സുധാ മിസ്സിനും ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ വോയിസ് കൊടുത്ത ഞങ്ങളുടെ നിഖിൽ സാറിനും ഹൃദയത്തിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഞങ്ങളുടെ നാടകം ഒന്ന് കണ്ടു നോക്കും.
കേരളത്തിൽ ലഹരിയുടെ പക്ഷികൾ കൂടുകൂട്ടിക്കഴിഞ്ഞു. രാജ്യത്തിൻ്റെ കരുത്തും ഭാവി വാഗ്ദാനമാകേണ്ട പുതുതലമുറ ലഹരിയാൽ ചിന്താശേഷി നഷ്ടമായി മനുഷ്യത്വം നഷ്ടപ്പെട്ട് മൃഗതുല്യമായ ഭീകരാവസ്ഥ. ലിംഗവ്യത്യാസമില്ലാതെ ലഹരിക്കായി കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് പോലും വിധേയമാകുന്ന വേദനാജനകമായ കാഴ്ച. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന, അതിക്രമങ്ങൾ നിത്യസംഭവമാകുന്ന, ആത്മഹത്യയും കൊലപാതകവും വർദ്ധിക്കുന്ന ഈ നാടിന് മോക്ഷം വേണം. ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രം പരിചിതമായ ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ പടിവാതിൽക്കലും എത്തി നിൽക്കുന്നു. ഈ യാഥാർത്ഥ്യം ഇനിയെങ്കിലും നാം തിരിച്ചറിയണം. ലഹരിക്കെതിരായ പോരാട്ടം ഭരണകൂടത്തിൻ്റെയോ പോലീസിൻ്റെയോ മാത്രം കർത്തവ്യമായി കരുതാതെ നാം ഓരോരുത്തരും പ്രതികരണത്തിൻ്റെ കണ്ണികളാവുക, പ്രതികരിക്കുക. ലഹരിക്കെതിരായ ബോധവൽക്കരണത്തിനായി ഈ സന്ദേശ നാടകം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. നിങ്ങൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കുക. നിങ്ങളേവരുടെയും ശ്രദ്ധയും പ്രോത്സാഹനവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു.
പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും.
Good morning, madam.
Good morning students. Ayisha,
Present teacher.
Liya,
Present teacher.
Hana,
Present teacher.
Sana, Reena,
Present teacher. Present teacher.
Adeela,
Absent.
Miya.
Madam, may I come in?
Yes, come in. എന്താ മിയ ഇന്ന് ലേറ്റ് ആയത്?
ബസ് മിസ്സായി.
ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ, പോയിരിക്ക്. ഫാത്തിമ.
Absent.
ഏയ് ഐഷ, നാളെ നമ്മുടെ കലോത്സവല്ലേ? അതെ, ഞാൻ ഡാൻസിനായി തയ്യാറെടുക്കുകയാണ്.
അതെല്ലാം പഴയ ഫാഷനാണ്, പണി പാളും. ഞാൻ പറയാം, ചെറിയൊരു എനർജി പില്ലെടുത്താൽ ഉന്മേഷം കൂടും.
ഹന, അതെന്താ?
ഒരു ഫ്രണ്ട് തന്നതാ, അത്ര വലിയ കാര്യമില്ല.
അതൊന്നും വേണ്ട ഹന, അതൊക്കെ ശരീരത്തിനും മനസ്സിനും ഹാനികരമാണെന്ന് ടീച്ചർ പറഞ്ഞില്ലോ.
നിനക്ക് ധൈര്യമില്ലേ ആയിഷ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ലോകത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം എങ്ങനെയാണെന്ന് കാണാം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंग। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंग। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
നിൽക്കായിഷ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇതാ,
ഇതെന്താ ഹന?
ഞാൻ രാവിലെ സൂചിപ്പിച്ചില്ലേ, ഈ തന്ന കാര്യം ആരോടും പറയാനില്ല.
മോളെ ആയിഷ, ഭക്ഷണം കഴിക്കാൻ വാ മോളെ.
ഉമ്മ, എനിക്ക് വിശപ്പില്ല.
സന്തോഷത്തോടെ കളിച്ചിരുന്ന എൻ്റെ മോളാ, ഇപ്പൊ എന്താ പറ്റി? അവളാകെ മാറിപ്പോയി. കളിയുമില്ല, ചിരിയുമില്ല, സംസാരവുമില്ല. എൻ്റെ മോളാകെ മാറിപ്പോയി. എൻ്റെ മോൾ ഇങ്ങനെയല്ല, എൻ്റെ മോൾ ഇതല്ല.
മോളെ, നിനക്ക് എന്തു പറ്റി? എന്നും സ്കൂളിലെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നവളാണല്ലോ നീ. കുറച്ച് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. ആകെ ഒരു മ്ലാനത. എപ്പോ ഈ റൂമിൽ ഒറ്റക്ക് സമയം ചിലവഴിക്കുന്നു?
ഒന്നുമില്ലപ്പാ, ഒരു ചെറിയ തലവേദന.
എന്നാ മോൾ പോയി റെസ്റ്റ് എടുത്തോ.
അടുത്ത ദിവസം സ്കൂളിൽ.
കുട്ടികളെ, ഇന്ന് നമുക്ക് മയക്കുമരുന്ന് ദുരുപയോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ലഹരി ജീവിതം തകർക്കുന്നു. ഒരു നിമിഷത്തെ ആസ്വാദനത്തിനായി ഒരു പരീക്ഷണം എന്ന നിലയിൽ ഉപയോഗിച്ചു തുടങ്ങുന്നു. പിന്നീട് അതില്ലാതെ ജീവിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നീട് അതിന്റെ അഡിക്ഷൻ കാരണം നാം സ്വയം പിന്മാറാൻ ശ്രമിച്ചാൽ പോലും അതിൽ നിന്നും മുക്തരാവാൻ പ്രയാസമാണ്. പല അപരിചിതരും നമ്മെ അതിലേക്ക് വലിച്ചേക്കാൻ ശ്രമിക്കും. എന്റെ പൊന്നു മക്കൾ ആരും ആ കെണിയിൽ വീണു പോകരുതേ.
താൻ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്നോർത്ത് ഉള്ളു പിടയുന്ന ആയിഷ.
ഐഷ, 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 എന്ത് പറ്റി ഐഷ? പോയി ടീച്ചറിനെ വിളിക്ക്.
ടീച്ചറെ, ടീച്ചറെ, ആയിഷ തല കറങ്ങി വീണു. അയ്യോ, എന്തു പറ്റി? ഐഷ, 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 ഐഷ മോളെ, ഞാൻ വീട്ടിലേക്ക് വിളിക്കട്ടെ അവളുടെ.
എന്തു പറ്റി?
അറിയില്ല ഡോക്ടറെ, പെട്ടെന്ന് ക്ലാസ്സിന്റെ ഇടയിൽ തലകറങ്ങി വീണതാ.
ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ. ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത് നന്നായി. രക്ഷിതാക്കളോട് എൻ്റെ ക്യാബിനിലോട്ട് വരാൻ പറയൂ.
ആ, ഓക്കെ ഡോക്ടറെ.
ഡോക്ടറെ, ഡോക്ടറെ, ഞങ്ങൾ മോൾക്ക് എന്താ പറ്റി?
ഇരിക്കൂ ഇരിക്കൂ. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ക്ഷമയോടെ കേൾക്കണം, പേടിക്കരുതേ. നിങ്ങളുടെ കുഞ്ഞിന്റെ ശരീരത്തിൽ ലഹരി ഉപയോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്.
അയ്യോ, എൻ്റെ മോള്, എൻ്റെ മോള്, ഇക്ക, എൻ്റെ മോള്.
സാരില്ലട്ടോ.
ടീച്ചർ പറഞ്ഞ സത്യം തന്നെയാണ്. നമ്മൾ നേരത്തെ തടഞ്ഞിരുന്നുവെങ്കിൽ ഐഷ ഈ അവസ്ഥയിൽ കാണേണ്ടി വരുമായിരുന്നില്ല.
അതെ, ശരിയാ.
ഐഷ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തുന്നു.
ഞാൻ തെറ്റ് ചെയ്തു. ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചതാണ് എന്റെ ജീവിതം തകർത്തത്. ഇപ്പോൾ ഞാൻ ആ മഹാപാപത്തിൽ നിന്നും മുക്തയായിക്കൊണ്ടിരിക്കുന്നു.
മോളെ, നിനക്കറിയില്ലേ, ലഹരി ജീവിതത്തെ നശിപ്പിക്കും, കുടുംബങ്ങളെ തകർക്കും.
കുട്ടികളെ, ഒരു തവണ മാത്രമെന്നത് തന്നെ അപകടത്തിന്റെ തുടക്കമാണ്. നാം തന്നെയാണ് നമ്മുടെ ഭാവി സംരക്ഷിക്കേണ്ടത്.
ലഹരി ജീവിതത്തെ നശിപ്പിക്കുന്നു. അതിൽ നിന്ന് അകന്നിരിക്കുക, മറ്റുള്ളവരെയും അകറ്റുക. നാം ഒരിക്കലും ലഹരിക്കടിമപ്പെടരുത്. ജീവിതം വിലപ്പെട്ടതാണ്, അത് വിൽക്കരുത്.
Say no to drugs, say yes to life.
ലഹരി കവർന്നൊരാ ഓജസ്സും ബുദ്ധിയും മനനം ചെയ്തു നീ വീണ്ടെടുക്ക. ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാൽ ജീവിത സരണിയെ ധന്യമാക്കാം. മുള്ളു നിറഞ്ഞതാം പാത നാം കാണുക, അരുതേ ലഹരിയെന്നോർത്തിടുക.